നമസ്കാരം. തൊടുപുഴയിലെ സെറ്റിൽ വെച്ച സൂപ്പർ സ്റ്റാർ കയറിപ്പിടിച്ചെന്ന നടി സോണിയ മൽഹാർ. തൊടുപുഴയിൽ ഒരു സിനിമാ സെറ്റിൽ വച്ചുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി സോണിയ മൽഹാർ. മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തിൽ നിന്നാണ് മോശം അനുഭവമുണ്ടായതെന്നും മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്നതിനിടെയാണ് സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചതെന്നും സോണിയ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു നടന്റെ സിനിമ ചെയ്യുന്നതിനിടെ രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചായിരുന്നു സംഭവം. ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ സോണിയയെ കയറി പിടിക്കുകയായിരുന്നു. ആദ്യമായാണ് അയാളെ കാണുന്നത്. വളരെയേറെ ആരാധിച്ച ആളായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചുപോയി. അയാളെ തള്ളി മാറ്റിയ ശേഷം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചുവെന്നാണ് തിരിച്ച് മറുപടി പറഞ്ഞത്. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്നൊക്കെ പറഞ്ഞു എന്നാണ് സോണിയ പറയുന്നത്. പിന്നീട് ആ താരം മാപ്പ് പറഞ്ഞുവെന്നും സോണിയ പറഞ്ഞിട്ടുണ്ട്. ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയതാണ് എന്ന് പറഞ്ഞ് അയാൾ ക്ഷമാപണം നടത്തിയെന്നാണ് സോണിയ പറഞ്ഞത്. ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. അയാൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എന്റെ കുടുംബത്തിനും ഞാനേയുള്ളൂ. ഇതിന് പിറകെ എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും പുറത്തു പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. ഒരാളെ പെർമിഷൻ ഇല്ലാതെ കയറി പിടിക്കാനുള്ള അനുമതിയാണോ താരങ്ങൾക്കുള്ളത്? ഇപ്പോഴും സെറ്റിലേക്ക് പോകാൻ ഭയമാണ് എന്നാണ് സോണിയ പറയുന്നത്. അതേസമയം നടൻ സിദ്ദിഖിന്റെ രാജിയെ സ്വാഗതം ചെയ്ത് പ്രതികരിച്ച ഷമ്മി തിലകനുമെത്തി. ഉടയേണ്ട വിഗ്രഹങ്ങൾ ഉടയണമെന്നാണ് പറഞ്ഞത്. അമ്മ പ്രസിഡന്റ് മോഹൻലാലിനെ രൂക്ഷമായി വിമർശിച്ച ഷമ്മി തിലകൻ അമ്മ പ്രസിഡന്റിന് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പ്രസിഡന്റിനാണ് സിനിമാ സംഘടനയിൽ സർവാധികാരം. നിയമവിധേയമല്ലാത്തത് എവിടെയും നിലനിൽക്കില്ല. വിഗ്രഹം എന്നത് ആരാധിക്കുന്നവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം ഇല്ലാതായാൽ അത് ഉടച്ചു കളയണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. സിനിമയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതിനാൽ സിദ്ദിഖ് രാജിവെച്ച ധാർമ്മികത കാട്ടി. നടൻ സിദ്ദിഖിന്റെ രാജിയെക്കുറിച്ച് ഷമ്മി തിലകൻ പറഞ്ഞു. തന്റേടത്തോടു കൂടി കാര്യങ്ങൾ സംഘടനയിൽ പറഞ്ഞിട്ടുള്ളയാളാണ് ഞാൻ. പക്ഷേ തനിക്ക് പോലും ഇപ്പോൾ ഭയത്തോടെയേ കഴിയാൻ സാധിക്കൂ. താൻ സിനിമയിൽ സജീവമല്ലെന്നും ഒതുക്കപ്പെട്ടയാളാണെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സുപ്രധാന നിർദ്ദേശങ്ങൾ നിയമസഭയിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിൽ പോലും സർക്കാർ മറച്ചുവെക്കുകയാണ് ഉണ്ടായത്. ജുഡീഷ്യൽ കമ്മീഷൻ അല്ലാത്തതിനാൽ കമ്മിറ്റി റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ സർക്കാരിന് ബാധ്യതയില്ല. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് തേടിയുള്ള അപേക്ഷ നിരസിക്കാൻ സാംസ്കാരിക വകുപ്പ് പറഞ്ഞ കാരണം നിയമസഭയ്ക്ക് നൽകേണ്ടതുണ്ടെന്നായിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ ഈ നിലപാട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ വിവരാവകാശ അപേക്ഷയുടെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ മുഖ്യ വിവരാവകാശ കമ്മീഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതുവരെ റിപ്പോർട്ട് നിയമസഭയ്ക്ക് നൽകിയില്ലെന്ന് മാത്രമല്ല, ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയപ്പോൾ പുറത്തുവിട്ട കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ ആവട്ടെ ഒന്നും ഉണ്ടായിരുന്നതുമില്ല.
സിനിമയിലെ സ്ത്രീകൾ പങ്കുവച്ച അനുഭവങ്ങളെ ഷോക്കിംഗ് എന്ന് വിശേഷിപ്പിച്ചാണ് അവർ അഭിമുഖീകരിക്കുന്ന ഒന്നാമത്തെ പ്രശ്നമായി ലൈംഗികാതിക്രമം ജസ്റ്റിസ് ഹേമ ചൂണ്ടിക്കാട്ടിയിരുന്നത്. സിനിമയിൽ അവസരം കിട്ടാൻ ലൈംഗിക ബന്ധം പകരം ചോദിക്കുന്നുവെന്നും ജോലിസ്ഥലത്തും യാത്രയിലും താമസ സ്ഥലത്തും അതിക്രമം നേരിടുന്നുവെന്നും വിശദീകരിച്ച ശേഷമാണ് പ്രധാന പ്രശ്നം ലൈംഗിക അതിക്രമമാണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. നന്ദി.